അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുനും ശ്രീതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, ഈ ആഴ്ച നീ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ വിഷമാവുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് ആന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ വിഷമാവും, എന്തോർത്തിട്ടാണ് വിഷമാവുന്നത്, നിനക്ക് പറയാൻ ഇഷ്ടമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, നീ എന്താണെങ്കിലും എന്നോട് പറയുമൊന്നുമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഞാൻ നിന്നോട് പറയാതിരിക്കുന്നതല്ല, എനിക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ പവർ റൂമെല്ലാം എനിക്ക് കയറാനുള്ളൊരു അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എനിക്കൊരു വിഷമം ഉണ്ടാവും. അങ്ങനെയല്ല, നീ എന്താ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അർജുൻ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഇതുവരെ നീ എന്നോട് ഇങ്ങനെയൊന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, നീ എല്ലാ കാര്യം സ്ട്രെയിറ്റ് ആയിട്ട് പറയുന്നു. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഇതുവരെ ചോദിക്കാത്തത് കൊണ്ടാണ് എനിക്കിങ്ങനെ നിന്നോട് ഉത്തരമൊന്നും പറയാനില്ലാത്തതെന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എനിക്കത് ചോദിക്കേണ്ട ആവശ്യം എനിക്കില്ല, എനിക്കത് ചോദിക്കേണ്ട കാര്യവുമില്ല, ഞാനത് ചോദിക്കാനും വന്നിട്ടില്ല, ഓക്കെ ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ പിന്നെ എന്ത് ചോദിച്ചു എന്ന്, ഇപ്പം എനിക്ക് ചോദിക്കാൻ തോന്നി അതുകൊണ്ട് ചോദിച്ചു എന്ന്. ഇപ്പോൾ ഇവിടുന്ന് നീ പോയി കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് നിന്റെ എവിക്ഷനെ കുറിച്ച് ചോദിക്കേണ്ട യാതൊരുവിധ ആവശ്യവും ഇല്ലയെന്ന് നമ്മുടെ ശ്രീതുവിനോട് തുറന്ന് പറയുന്നുണ്ട് അർജുൻ. ആ സമയത്ത് ശ്രീതു പറയുന്നുണ്ട്, എല്ലാവരും ഇവിടെ ഇൻഡിവിജ്വൽ ആണല്ലോ, ഇൻഡിവിജ്വലായി ഗെയിം കളിക്കാനല്ലേ വന്നത്, എല്ലാവരും ഇൻഡിവിജ്വലായി ഗെയിം കളിക്കുന്നു, അതൊക്കെ വിട് അർജുൻ, ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്, ഇനി പവർ റൂമിലേക്ക് പോവുകയാണ്, എന്തൊക്കെ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെന്നൊക്കെ ശ്രീതു ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, ഇന്നലെ എനിക്ക് നല്ല ദിവസമായിരുന്നു, ഇന്ന് എനിക്ക് ഉച്ച കഴിഞ്ഞിട്ട് മോശം ദിവസമാണെന്നൊക്കെ പറയുന്നുണ്ട്.